രാജാക്കാട് സമീപം വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷ അജ്ഞാതൻ കത്തിച്ച നിലയിൽ. രാജാക്കാട് കൊച്ചുമുല്ലക്കാനം സ്വദേശി ചൂഴിക്കരയിൽ രാജേഷിന്റെ ഓട്ടോറിക്ഷയാണ് കത്തി നശിച്ചത്. സ്വന്തം വീട്ടിലേക്ക് വാഹനം എത്താത്തതിനാൽ സമീപവാസിയുടെ വീട്ടുമുറ്റത്താണ് ഓട്ടോറിക്ഷ ഇടുന്നത്. പതിവ് പോലെ ഇന്നലെ രാത്രി 8 മണിയോടെ ഓട്ടോറിക്ഷ ഇട്ട ശേഷം വീട്ടിലേക്ക് പോയി. ഇന്ന് പുലർച്ചെ 1:30-ഓടെ ഓട്ടോറിക്ഷ കത്തിയെന്നാണ് വീട്ടുകാർ അറിയിക്കുന്നതെന്ന് രാജേഷ് പറഞ്ഞു.
8 മണിയോടുകൂടി വണ്ടി ഒരു സമീപവാസിയുടെ വീട്ടിൽ കൊണ്ടുപോയി പാർക്ക് ചെയ്യുകയും അവിടെ ഇട്ടിട്ട് വീട്ടിൽ കയറി പോവുകയും ചെയ്തിട്ടുള്ളതാണ്. രാത്രി 1:30 ആയപ്പം സമീപവാസി വിളിച്ച് വണ്ടി മുഴുവൻ കത്തിപ്പോയെന്ന് പറഞ്ഞ് അറിയിച്ചതും പ്രകാരം ഞാൻ ഇറങ്ങി വരികയും ഇറങ്ങി വരുമ്പോൾ കാണുന്നത് വണ്ടി മൊത്തം കത്തിപ്പോയിട്ടുള്ളതാണ്. ഇത് ഒരു 9 മാസം മുമ്പ് എന്റെ സമാനമായ സംഭവം ഉണ്ടായിട്ട് ഞാൻ രാജാക്കാട് കേസ് കൊടുക്കുകയും കണക്ക് കൂട്ടിയാണ് ആൾ വന്നിത് കൃത്യം നടത്തിയിരിക്കുന്നത്.
ഓട്ടോറിക്ഷയ്ക്ക് തീപിടിക്കുന്നതിന് മുമ്പ് പ്രദേശത്ത് കറണ്ട് പോയിരുന്നു. ഓട്ടോറിക്ഷ കത്തിയ ശേഷമാണ് കറണ്ട് വന്നത്. കത്തുന്നതിന്റെ ശബ്ദം കേട്ട് വീട്ടുകാർ നോക്കിയപ്പോൾ ഓട്ടോറിക്ഷ പൂർണ്ണമായും കത്തി നശിച്ചിരുന്നു. വീട്ടിൽ CCTV camera ഉണ്ടെങ്കിലും കാര്യമായ ദൃശ്യങ്ങളില്ല. 9 മാസം മുമ്പ് ഇതേ സ്ഥലത്ത് വെച്ച് സമാനമായ സംഭവമുണ്ടായിരുന്നു. അന്ന് രാജാക്കാട് പോലീസിൽ പരാതി നൽകിയെങ്കിലും ആളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. രാജാക്കാട് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് പ്രതിയെ കണ്ടുപിടിക്കണമെന്നാണ് രാജേഷിന്റെ ആവശ്യം. News desk, top media, Rajakkad.